നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ത്യൻ ഫുട്ബോളിൻ്റെ അവസ്ഥ വളരെ വളരെ പരിതാപകരമാണ്. ഈ ഘട്ടത്തിൽ എല്ലാവരും പ്രതികരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇതാ അന്റോണിയോ ലോപ്പസ് ഹബാസ് ഒരു ചോദ്യം ചോദിക്കുന്നുണ്ട്. അതാണ് മില്യൺ ഡോളർ ചോദ്യം. ബില്യൺ ഡോളർ ചോദ്യം എന്നല്ലേ ആ ഒരു പ്രയോഗമെന്ന് ചോദിക്കും. എന്തായാലും അദ്ദേഹം പറയുന്നൊരു വാക്കെടുത്തിട്ടാണ് നമ്മൾ അങ്ങനെ പറഞ്ഞത്. അദ്ദേഹം ചോദിക്കുന്നുണ്ട്, ആരാണ് ഇതിന് മാപ്പ് പറയാൻ പോകുന്നത്? മില്യൺ കണക്കിന് ഇന്ത്യൻ ഫുട്ബോൾ ഫാൻസിനോട് ആര് മാപ്പ് പറയും? അവരാണ് ഈ സിറ്റുവേഷന്റെ ഏറ്റവും വലിയ ഇരകളായി തീർന്നിരിക്കുന്നത്. അവർക്ക് അവരുടെ സ്വന്തം ടീമുകളോടും അവരുടെ താരങ്ങളോടും കണക്ട് ചെയ്യാനോ എൻഗേജ് ചെയ്യാനോ ഉള്ള അവസരമില്ല. ഈ സ്ഥിതിവിശേഷം വരുത്തി വെച്ചതിന് ആരവരോട് മാപ്പ് പറയും? അതാണ് അതാണ് കുറിക്ക് കൊള്ളുന്ന ചോദ്യം. അത് തന്നെയാണ് ഇവിടുത്തെ ഓരോ ഫുട്ബോൾ പ്രേമിക്കും ചോദിക്കാനുള്ളത്. എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് നിങ്ങൾ ഫുട്ബോൾ പ്രേമികൾക്ക് ഈ ഒരു ഈ ഒരു കണക്ഷൻ, താരങ്ങളുമായിട്ടുള്ള ഹൃദയബന്ധം നിങ്ങൾ എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് നിഷേധിക്കുന്നത്? കളിയില്ലെങ്കിൽ പിന്നെ എന്ത് ഫുട്ബോൾ, എന്ത് ക്ലബ്ബ്? സ്വാഭാവികം ക്ലബ്ബുകൾ അടച്ചുപൂട്ടും. അപ്പോൾ മറ്റൊരു ചോദ്യം കൂടിയുണ്ട്. ആരാധകരുടെ ഭാഗത്ത് ചോദിക്കുമ്പോൾ നമ്മൾ പറയും, നമുക്ക് താരങ്ങളുമായിട്ട് കണക്ട് ചെയ്യാൻ പറ്റുന്നില്ല, കളിയില്ല, അത് ആസ്വദിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ താരങ്ങളുടെ കാര്യമോ? അതുകൂടി ചോദ്യമാണ്. ഇത് ആശ്രയിച്ച് മുന്നോട്ട് പോകുന്ന ഒരുപാട് കുടുംബങ്ങളുണ്ട്. ഇന്ത്യൻ ഫുട്ബോൾ ആശ്രയിച്ച് മുന്നോട്ട് പോകുന്ന താരങ്ങൾ മാത്രമല്ല, ടെക്നിക്കൽ സ്റ്റാഫും മറ്റുമൊക്കെയായിട്ട്. അപ്പോൾ അതാണ് ചോദ്യം. അന്റോണിയോ ലോപ്പസ് ഹബാസ് വളരെ കൃത്യമായിട്ട് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ തൻ്റെ ആശങ്ക പങ്കുവെക്ക് വെച്ചിട്ടുണ്ട്. My unconditional support to all football professionals in India. ഇന്ത്യയിലുള്ള എല്ലാ ഫുട്ബോൾ പ്രൊഫഷണൽസിനും ഞാൻ എല്ലാ വിധത്തിലുള്ള സപ്പോർട്ടും കൊടുക്കുകയാണ്. ഒരു തരത്തിലുള്ള ഉപാധികളുമില്ലാത്ത സപ്പോർട്ട് കൊടുക്കുന്നു. എന്നെ പോലെയുള്ളവർ തീർച്ചയായിട്ടും സഫർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ സ്പോർട്ടിൻ്റെ മെയിൻ ആക്ടേഴ്സ് ആയിട്ടുള്ളവർ സഫർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ക്ലബ്ബുകൾ ആക്ടിവിറ്റീസ് സസ്പെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ ആര് ആ കോൺട്രാക്റ്റുകളുടെ ഉത്തരവാദിത്വം ഏറ്റെടുക്കും? ആര് താരങ്ങളുടെ സാലറീസ് കൊടുക്കും? കോച്ചുമാരുടെ, അസിസ്റ്റന്റുമാരുടെ, ഡോക്ടേഴ്സിൻ്റെ, ഫിസിയോസിൻ്റെ, ഇങ്ങനെയുള്ളവരുടെ ഒക്കെ എല്ലാ സ്റ്റാഫിൻ്റെയും ഉത്തരവാദിത്തങ്ങൾ, അവർക്ക് കൊടുക്കാനുള്ള സാലറികൾ, ആ കോൺട്രാക്ട് ഉത്തരവാദിത്തങ്ങളൊക്കെ ആരേറ്റെടുക്കും എന്ന ചോദ്യം വരുന്നു. അതോടൊപ്പം തന്നെ I would also like to know who will apologise to the millions of football fans in India, the great victims of this situation, who can no longer connect and engage with their teams and players എന്ന് കൂടി അദ്ദേഹം ചോദിക്കുന്നു. അതാണ് ചോദ്യം. ഈ ആരാധകർ ഇവിടെ സഫർ ചെയ്യുന്നുണ്ട്, ഇവിടുത്തെ താരങ്ങൾ സഫർ ചെയ്യുന്നുണ്ട്. എന്തുകൊണ്ട്? തലപ്പത്തിരിക്കുന്ന എ എഫ് എഫിന്റെ തലപ്പത്തിരിക്കുന്ന മേലാളന്മാരുടെ പിടിപ്പുകേടുകൊണ്ട്. യെസ്, ആര് ആര് ഇതിന് ഉത്തരം പറയും? ആരിതിന് മാപ്പ് പറയും? വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.